Radio Lime News Update.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. യുകെയിലെ വീട് വില ജൂൺ മാസത്തിലും ഉയർന്ന നിലയിൽ തുടരുകയാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. റൈറ്റ് മൂവ് എന്ന പ്രോപ്പർട്ടി വെബ്സൈറ്റ് പ്രസിദ്ധീകരിച്ച കണക്കുകൾ പ്രകാരം രാജ്യത്തെ വീടുകളുടെ ശരാശരി വില മാറ്റമില്ലാതെ തന്നെ തുടരുകയാണ്. നിലവിലെ ശരാശരി വില നിലവാരം 3,75,110 പൗണ്ടാണ്. പ്രോപ്പർട്ടി മാർക്കറ്റിൽ ഏറ്റവും കൂടിയ വില രേഖപ്പെടുത്തിയ മെയ് മാസത്തിനേക്കാൾ വെറും 21 പൗണ്ട് മാത്രം കുറവാണ് ജൂണിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പൊതു തിരഞ്ഞെടുപ്പിനിടയിൽ വില കുറയുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു. ജൂലൈ 4-ന് നടക്കുന്ന പൊതു തിരഞ്ഞെടുപ്പ് ഭവനവിലയെ എങ്ങനെ സ്വാധീനിക്കുമെന്നാണ് എല്ലാവരും പ്രധാനമായും ഉറ്റുനോക്കുന്നത്. ടോറികൾ അധികാരത്തിലെത്തിയാൽ ആദ്യമായി വീട് വാങ്ങുന്നവർക്ക് പ്രോപ്പർട്ടി ടാക്സിൽ വൻ ഇളവുകൾ നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ നിലവിലെ അഭിപ്രായ സർവേകളിൽ ലേബർ പാർട്ടിക്കാണ് മുൻതൂക്കം. അതുകൊണ്ട് തന്നെ ലേബർ പാർട്ടിയുടെ നയങ്ങൾ പ്രോപ്പർട്ടി മാർക്കറ്റിൽ കാര്യമായി സ്വാധീനിക്കുമെന്നാണ് സാമ്പത്തിക രംഗത്തെ വിദഗ്ധർ വിലയിരുത്തുന്നത്. റൈറ്റ് മൂവ് നടത്തിയ സർവേയിൽ 95% പേരും ആസന്നമായ ഉപതെരഞ്ഞെടുപ്പ് തങ്ങളുടെ വീടുകൾ വാങ്ങുവാനുള്ള പദ്ധതികളിൽ കാര്യമായ മാറ്റം വരുത്തിയില്ലെന്നാണ് അഭിപ്രായപ്പെട്ടത്. 14,000 പേരെ ഉൾപ്പെടുത്തി നടത്തിയ സർവേയിലാണ് ഈ വിവരങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ ഇലക്ഷൻ ശേഷം ഏതെങ്കിലും രീതിയിൽ തൂക്കുമന്ത്രിസഭ നിലവിൽ വരികയാണെങ്കിൽ അത് ഭവന വിപണിയിലും പ്രതിഫലിക്കുമെന്നാണ് പൊതുവെ കണക്കാക്കുന്നത്. ബ്രിട്ടനിൽ താമസിക്കുന്ന ഇന്ത്യക്കാരടക്കമുള്ള 40 ലക്ഷത്തോളം കുടിയേറ്റക്കാർ ഈ വർഷം അവസാനത്തോടെ ഡിജിറ്റൽ ഇ-വിസയിലേക്ക് മാറേണ്ടതായി വരും. അല്ലാത്തപക്ഷം അവർക്ക് യുകെയിൽ താമസിക്കുന്നതിനുള്ള നിയമപരമായ അവകാശം ഇല്ലാതെയാകും എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ചുരുങ്ങിയത് 6 മാസമെങ്കിലും യുകെയിൽ താമസിക്കുന്നതിനായി വിദേശികൾക്ക് നൽകേണ്ടി വരുന്ന ബയോമെട്രിക് റെസിഡൻസ് പെർമിറ്റുകൾ ഒരു വ്യക്തിക്ക് ബ്രിട്ടനിൽ താമസിക്കുന്നതിനുള്ള നിയമപരമായ അവകാശത്തെ സാക്ഷ്യപ്പെടുത്തുന്നവയാണ്. അതോടൊപ്പം പൊതുസേവനങ്ങൾക്കും മറ്റ് ആനുകൂല്യങ്ങൾക്കും മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി അർഹതയും ലഭിക്കും. ഇപ്പോൾ ഹോം ഡിപ്പാർട്ട്മെന്റിന്റെ ഡിജിറ്റലൈസേഷന്റെ ഭാഗമായി ഈ പെർമിറ്റുകൾ ഡിജിറ്റലൈസ് ചെയ്യുകയാണ്. ഹോം ഓഫീസിൽ നിന്നും വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച കണക്കുകൾ പറയുന്നത് ഡിസംബർ 31-ഓടെ കാലാവധി തീരുന്ന 40, 66, 145 BRPകൾ ഉണ്ട് എന്നാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ബ്രിട്ടനിൽ തുടരാൻ അവർക്ക് അവകാശമില്ല. അത് വേണമെങ്കിൽ വരുന്ന ഡിസംബർ അവസാനത്തിന് മുൻപായി ഈ ഫിസിക്കൽ പെർമിറ്റുകൾക്ക് പകരമായി ഡിജിറ്റൽ ഇ വിസകൾ സമ്പാദിച്ചിരിക്കണം. ഈ വിവരം ഇത് ബാധിക്കുന്നവരെ എല്ലാവരെയും അറിയിക്കാൻ ഹോം ഓഫീസ് ശ്രമിച്ചെങ്കിലും പൂർണ്ണമായും വിജയിച്ചില്ല. പല കേസുകളിലും കുടിയേറ്റക്കാർ അവരുടെ അഭിഭാഷകരുടെയോ ചാരിറ്റികളുടെയോ ഒക്കെ ഇമെയിൽ വിലാസമാണ് നൽകിയിരിക്കുന്നത് എന്നതുകൊണ്ടാണ് ഡിജിറ്റൽ ഇ വിസ ലഭിക്കുന്നതിനായി UK visas and ഇമിഗ്രേഷനിൽ ഒരു ഡിജിറ്റൽ അക്കൗണ്ട് തുറക്കേണ്ടതുണ്ട്. ഡിസംബർ 31-ന് ശേഷവും ഈ അക്കൗണ്ട് തുറക്കാൻ കഴിയും. എന്നാൽ പുതിയ നിയമത്തെക്കുറിച്ച് അറിയാത്തവർ പലരും ഇത് അറിയുക വിദേശയാത്ര നടത്തി തിരിച്ചെത്തുമ്പോഴായിരിക്കും. Right to return from holiday ചോദിക്കുമ്പോഴോ ആനുകൂല്യങ്ങൾക്ക് അപേക്ഷിക്കുമ്പോഴോ ആയിരിക്കും പലപ്പോഴും ഇതിനെക്കുറിച്ച് അറിയുക. ഇനിയും ഇത് സംബന്ധിച്ച സന്ദേശങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല എങ്കിൽ UKIVയിൽ പോയി ഡിജിറ്റൽ അക്കൗണ്ട് തുറക്കാനുള്ള നടപടി ഉടനെ സ്വീകരിക്കുക എന്നും അഭിപ്രായപ്പെടുന്നു.
Wales രാജകുമാരിയായ കേറ്റ് ക്യാൻസർ സ്ഥിരീകരിച്ചതിനു ശേഷം 15-ാം തീയതി ആദ്യമായി പൊതുപരിപാടിയിൽ പങ്കെടുത്തു. ക്യാൻസർ ചികിത്സയ്ക്ക് വിധേയയായിരിക്കുന്ന രാജകുമാരി ആനുവൽ ട്രൂപ്പിംഗ് the colour പരേഡിലാണ് പങ്കെടുത്തത്. ക്യാൻസർ ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന ചാൾസ് മൂന്നാമൻ രാജാവ് കുതിരപ്പുറത്ത് പോകാതെ വണ്ടിയിലാണ് പൊതുപരിപാടിയിൽ പങ്കെടുത്തത്. കനത്ത മഴയെ അവഗണിച്ച് ആയിരങ്ങളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. വലിയ ആർപ്പുവിളികളോടുകൂടെയാണ് ജനക്കൂട്ടം കേറ്റിനെ വരവേറ്റത്. ട്രൂപ്പിംഗ് the colour പരേഡിൽ വെയിൽസ് രാജകുമാരി തന്റെ മക്കളായ ജോർജ് രാജകുമാരൻ, ലൂയി രാജകുമാരൻ, ഷാർലറ്റ് രാജകുമാരി എന്നിവരോടൊപ്പമാണ് പങ്കെടുത്തത്. 260 വർഷത്തിലേറെയായി നടക്കുന്ന ഈ പരിപാടി രാജാവിന്റെ ഔദ്യോഗിക ജന്മദിനം അടയാളപ്പെടുത്തുന്ന ചടങ്ങാണ്. ഇനി നാട്ടിലെ വാർത്തകൾ. തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ റൺവേ വികസനത്തിന് സ്ഥലമേറ്റെടുക്കാനുള്ള നടപടികളുമായി സർക്കാർ. വിമാനയാത്രയുടെ സുരക്ഷ ഉറപ്പാക്കാൻ 2024 സെപ്റ്റംബറിനുള്ളിൽ തിരുവനന്തപുരത്ത് റൺവേയുടെ ഇരുവശത്തെയും സ്ട്രിപ്പ് 180 മീറ്റർ വീതിയിൽ വികസിപ്പിക്കണമെന്നാണ് Director General of Civil Aviation നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ സ്ഥലം ഏറ്റെടുത്ത് നൽകിയില്ലെങ്കിൽ വിമാനത്താവളത്തിന്റെ പ്രവർത്തനത്തെ ബാധിക്കും. ഇതിനായി ചാക്കയിൽ 12 ഏക്കറാണ് ഏറ്റെടുക്കേണ്ടത്. ചാക്ക അഗ്നിരക്ഷാ സേന സ്ഥിതി ചെയ്യുന്ന 10.5 ഏക്കർ സംസ്ഥാന സർക്കാരിന്റെ കൈവശവും ബ്രഹ്മോസ് സ്ഥിതി ചെയ്യുന്ന 1.5 ഏക്കർ കേന്ദ്ര സർക്കാരിന്റെ കൈവശവുമാണ്. സ്ഥലം വിട്ടു നൽകുന്നതിൽ സർക്കാരിന് തന്നെ തീരുമാനമെടുക്കാവുന്നതാണ്. ഇക്കാര്യത്തിൽ പലതവണ വിമാനത്താവള അധികൃതർ സർക്കാരിന് അപേക്ഷ നൽകിയിരുന്നു. സ്ഥലം ഏറ്റെടുത്ത് നൽകണമെന്നാവശ്യപ്പെട്ട് ഇപ്പോൾ DGCA സർക്കാരിന് നേരിട്ട് അന്ത്യശാസനം നൽകിയിരിക്കുകയാണ്. പങ്കാളിത്ത പെൻഷൻകാർക്ക് ഡെത്ത് കം റിട്ടയർമെന്റ് ഗ്രാറ്റ്യൂറ്റി ആനുകൂല്യം ലഭിക്കില്ല. സ്വകാര്യ വ്യക്തി സമർപ്പിച്ച വിവരാവകാശത്തിന് ധനകാര്യ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ട 3000 ജീവനക്കാരാണ് മെയ് 31-ന് വിരമിച്ചത്. ആശ്രിത നിയമനപ്രകാരവും മറ്റു പലവിധ കാരണങ്ങളാലും വൈകി ജോലിയിൽ പ്രവേശിച്ചവരാണ് ഇവരിൽ ഏറെയും. പങ്കാളിത്ത പെൻഷൻകാർക്ക് ഈ ആനുകൂല്യം അനുവദിക്കേണ്ടതില്ലെന്ന് 2016-ൽ അധികാരത്തിലെത്തിയ ഇടത് സർക്കാരാണ് തീരുമാനിച്ചത്. കേന്ദ്ര സർക്കാരും മറ്റ് സംസ്ഥാന സർക്കാരുകളും പങ്കാളിത്ത പെൻഷൻകാർക്ക് DCRGയും കുടുംബ പെൻഷനും അനുവദിക്കുന്നുണ്ട്. പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ സർക്കാർ വിഹിതം 14% കേന്ദ്രവും മറ്റ് സംസ്ഥാന സർക്കാരുകളും ഉയർത്തുകയും ചെയ്തു. നിയമസഭ മിനിറ്റുകൾ കൊണ്ട് പാസാക്കിയ തദ്ദേശ വാർഡ് പുനർവിഭജന ബില്ലിന് ഗവർണർ അംഗീകാരം നൽകിയതോടെ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ A Shah Jahan ചെയർമാനായുള്ള delimitation commission രൂപീകരിച്ചു സർക്കാർ. സെക്രട്ടറി തലത്തിലുള്ള 4 IAS ഉദ്യോഗസ്ഥരും വാർഡ് പുനർവിഭജന കമ്മീഷനിൽ അംഗങ്ങളാണ്. IT പരിസ്ഥിതി വകുപ്പ് സെക്രട്ടറി ഡോക്ടർ രത്തൻ യു ഗേൽക്കർ, പൊതുമരാമത്ത് സെക്രട്ടറി K Biju, വ്യവസായ സെക്രട്ടറി S Harikishore, ഗതാഗത സെക്രട്ടറി K Vasuki എന്നിവരാണ് അംഗങ്ങൾ. എന്നാൽ തദ്ദേശ വകുപ്പ് സെക്രട്ടറിയെ സമിതിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഡിലിമിറ്റേഷൻ കമ്മീഷൻ നിലവിൽ വന്നതോടെ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിനായി ഓരോ തദ്ദേശ സ്ഥാപനത്തിലും വാർഡുകൾ പുനർവിഭജിക്കുന്ന ഔദ്യോഗിക നടപടികൾക്ക് തുടക്കമാകും. ഇനി സ്പോർട്സ് വാർത്തകൾ. യൂറോ കപ്പിൽ ഇംഗ്ലണ്ടിന് വിജയത്തുടക്കം. ഇംഗ്ലണ്ട് ഒറ്റ ഗോളിന് സെർബിയയെ തോൽപ്പിച്ചു. വിറച്ചെങ്കിലും ജയിച്ചു തുടങ്ങി ഇംഗ്ലണ്ട്. കളിയുടെ വിധി നിശ്ചയിച്ചത് 13-ാം മിനിറ്റിൽ ജൂഡ് ബെല്ലിംഗ്ഹാം. ലീഡുയർത്താൻ ഇംഗ്ലണ്ട് കിണഞ്ഞു ശ്രമിച്ചു, ഫലം കണ്ടില്ല. ഒപ്പമെത്താൻ സെർബിയ സാധ്യമായ വഴികളെല്ലാം തേടി. പക്ഷേ ഒറ്റ ഗോളിൽ വിലപ്പെട്ട 3 പോയിന്റുമായി ഇംഗ്ലണ്ട്. വ്യാഴാഴ്ച ഡെൻമാർക്കാണ് ഇംഗ്ലണ്ടിന്റെ അടുത്ത എതിരാളികൾ. സെർബിയ സ്ലൊവേനിയയുമായും ഏറ്റുമുട്ടും. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 105.82 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ, പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.